ഈ രഞ്ജിത്ത് ബജാജ് അണ്ണ ഇടക്കേറി കുത്തിത്തിരിപ്പുണ്ടാക്കി എഫ് എസ് ഡി എല്ലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലടിച്ചത് കാരണം നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പ് തന്നെ ഒരു വല്ലാത്തൊരു തൃശങ്കു സ്വർഗത്തിലെത്തി. കുറെ കാലമായിട്ട് നമ്മളിൽ കുറെ ആളുകളുടെയൊക്കെ ഒരു ആഗ്രഹമായിരുന്നു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മാതൃകയിൽ ടീമുകൾ തന്നെ ചേർന്നിട്ട് ഒരു കൺസോർഷ്യം രൂപീകരിച്ച് അതിന്റെ മേൽനോട്ടത്തിൽ ലീഗ് സംഘടിപ്പിക്കണം, അല്ലെങ്കിൽ സ്ഥാപിത താല്പര്യക്കാർ പുറത്തുനിന്നുള്ള സ്പോൺസേഴ്സായിട്ട് വന്നു കഴിഞ്ഞാൽ അവർ നമ്മുടെ ലീഗിന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ മോശമായിട്ട് അഫക്റ്റ് ചെയ്യും എന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നു. നേരത്തെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു പുറത്തു നിന്നുള്ള കൊമേഴ്സ്യൽ പാർട്ണറെ വെച്ചിട്ടായിരുന്നു ലീഗ് സംഘടിപ്പിച്ചത്. അതിനെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. സാമ്പത്തിക അഴിമതി പോലും പലരും ആരോപിക്കുന്നുണ്ടായിരുന്നു. എഫ് എസ് ഡി എല്ലിന് മൊത്തത്തിൽ നഷ്ടമാണ്. എന്നിട്ട് പോലും ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഫൈനലി ഏറ്റവും ഒടുവിലെ തീരുമാനം എന്താണെന്നാൽ ഏഹ് പുതിയൊരു പുറത്തു നിന്നുള്ള കൊമേഴ്സ്യൽ പാർട്ണറിന്റെ ആവശ്യമില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ നിർദ്ദേശം അനുസരിച്ച് നിലവിലുള്ള I S L ക്ലബ്ബുകൾ തന്നെ ചേർന്നിട്ട് ഒരു കൺസോർഷ്യം രൂപീകരിച്ച് ലീഗ് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ റവന്യൂ ഷെയറിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ ടീമുകളുടെ കപ്പാസിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കപ്പാസിറ്റി ഡിപ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ടീമുകൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ടായിരിക്കും. കാരണം ആരാധകരെ കൂടുതൽ കൊണ്ടുവരുന്നതിലും ടി ആർ പി റേറ്റ് ഉയർത്തുന്നതിലുമൊക്കെ ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ മത്സരങ്ങൾക്ക് വളരെ വലിയ പങ്കുണ്ട്. അപ്പോൾ റവന്യൂ ഷെയർ ചെയ്യുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനും അങ്ങനെ ഒരു ഷെയർ കിട്ടും. അതായത് പുറത്തുനിന്നൊരു കൊമേഴ്ഷ്യൽ പാർട്ട്ണറെ കൊണ്ടുവന്ന് ആ, ലാഭം അല്ലെങ്കിൽ വരുമാനം മൊത്തത്തിൽ അടങ്കൽ കൊടുക്കാത്ത രീതിയിൽ ഒരു കൺസോർഷ്യം രൂപീകരിച്ച് ആ കൺസോർഷ്യം തന്നെ നേരിട്ട് ലീഗ് നടത്തുന്ന ഒരവസ്ഥയിലേക്ക് പോകണം എന്നാണ് അറിയുന്നത്. ഈസ്റ്റ് ബംഗാളിനെ പോലെയുള്ള ചില ടീമുകൾ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിലവിലെ സാഹചര്യത്തിൽ അടുത്ത സീസണിൽ, അതായത് ജനുവരിയിലൊക്കെ വരാൻ പോകുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കാൻ പോകുന്നത് അങ്ങനെ ആയിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ജനുവരി എന്നത് എൻ്റെ ഒരു ആഗ്രഹമാണ്. വരാൻ പോകുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുന്നത് പുതിയ കൺസോർഷ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പോലെ ക്ലബ്ബുകൾ ചേർന്നിട്ടുള്ള കൺസോർഷ്യമായിരിക്കും ലീഗ് നടത്തുക. അപ്പം വരുമാനം പങ്കുവയ്ക്കുന്നതും ഈ ഒരു കൺസോർഷ്യത്തിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കും. അപ്പം കൂടുതൽ ആരാധകരെ കൊണ്ടുവരാൻ കഴിയുന്ന ക്ലബ്ബുകൾക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് ഒരു പക്ഷേ ലീഗിന്റെ വളർച്ചയ്ക്ക് തന്നെ സഹായിക്കാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ എന്നാണ് പറയുന്നത് കേട്ടോ.